Hello friends, welcome to PepCofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീൻസ് കൃഷിയെക്കുറിച്ചാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ബീൻസ് നല്ല രീതിയിൽ പൂക്കാനും അതുപോലെ നല്ല രീതിയിൽ കായ് പിടിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വളമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ബീൻസ് വള്ളികളാണ്. പക്ഷേ അതിന് അധികം വളർച്ചയൊന്നുമില്ല, അങ്ങനെ മുരടിച്ച് നിൽക്കുന്നതാണ്. ഞാനിതിനെ വളം കൊടുത്തതിന് ശേഷമാണ് നല്ല രീതിയിൽ കായ്ക്കാൻ തുടങ്ങിയത്. എന്തായാലും ഈ ഒരു വളം കൊടുത്തതോടെ
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബീൻസ്, അതും വലിപ്പമുള്ള ബീൻസാണ് നമുക്ക് കിട്ടിയത്. ഇതിന് അധികം പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ വളം ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇത്രയും ബീൻസ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഫ്രഷോട് കൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് വളരെ ചെറിയൊരു സ്ഥലത്താണ് നട്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വല്ല ചാക്കിലോ ഒക്കെ ആക്കിയിട്ട് ഈ ബീൻസ് വിത്തുകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല കോലോ അല്ലെങ്കിൽ കമ്പോ എന്തെങ്കിലും കുത്തി കൊടുത്താൽ മാത്രം മതിയാകും. പന്തലിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നല്ല രീതിയിൽ ബീൻസ് കായ്ക്കുന്നതാണ്. 3 മാസത്തോളം വിളവെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിളയാണ് ബീൻസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നരാടം ഒന്നരാടം കൂടുമ്പോൾ നമുക്ക് ബീൻസ് പറിച്ചെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ബൾക്കായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ കിട്ടുന്ന പച്ചക്കറി ഏത് തന്നെയായാലും അത് പാകമായിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് നമുക്ക് എന്തിനാണോ പാകം ചെയ്ത് കഴിക്കാൻ പറ്റുന്ന അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടും. നമുക്ക് ആ ഒരു ടേസ്റ്റിലോ അല്ലെങ്കിൽ അത്രയും ഹെൽത്തി ആയിട്ടോ നമുക്ക് പച്ചക്കറികൾ കഴിക്കാൻ പറ്റില്ല. എന്തായാലും ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് അലോവേറയാണ്. നമ്മുടെ കറ്റാർവാഴ എല്ലാ വീട്ടിലും ഉണ്ടാവും. എൻ്റെ കയ്യിലൊരു ചെറിയ ഒരു കറ്റാർവാഴ തൈയാണുള്ളത്. അതിൽ ഞാൻ 2 തണ്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ കറ്റാർവാഴകളുണ്ടെങ്കിൽ അതിൽ ഒരു തണ്ട് മതിയാകും. അത് നമ്മൾ അതിൻ്റെ ജെല്ല് മാത്രം എടുക്കാതെ മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുട്ടത്തോടും കൂടി നമുക്ക് ആവശ്യമുണ്ട്. മുട്ടത്തോടും നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് മുട്ടത്തോട് ഇടുക കേട്ടോ. ഇത്ര അളവെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അതും 2 കറ്റാർവാഴയുടെ തണ്ടും കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം.
മുട്ടത്തോടും അലുവേറയും വെള്ളവും കൂടി ചേർത്ത് നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഹാഫ് ലിറ്ററിൻ്റെ ഒരു കപ്പാണ്. അതിൽ തന്നെ 1/4 ലിറ്റർ മിശ്രിതമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിലേക്ക് നമ്മളിനി 3 ലിറ്റർ വെള്ളം കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളം ഒഴിച്ചു കൊടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം ഈ രീതിയിലുണ്ടായിരുന്ന ബീൻസ് ചെടികളെല്ലാം തന്നെ ഈ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ബീൻസിൻ്റെ കൂടെ തന്നെ ഞാൻ ചതുരപ്പയറിൻ്റെ വിത്ത് കൂടി പാവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലകൾ കൂടി ഇതിലുണ്ട്. ഇപ്പം തന്നെ നല്ല രീതിയിൽ നല്ല തളിരിലകളൊക്കെ വന്നിട്ട് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളം ചെയ്തു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അതിൽ നല്ല രീതിയിൽ കായ് പിടിക്കാനും തുടങ്ങി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി PepCofland വീണ്ടും എത്തുന്നതാണ്. Okay, thank you for watching.